പേരാമ്പ്ര നമ്മുടെ സംസ്ഥാനത്തുള്ള ഒരു സ്ഥലമാണല്ലോ, കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ സുഭിക്ഷ എന്നൊരു ഏഴായിരം കുടുംബശ്രീകൾ ചേർന്നുള്ള ഒരു മൈക്രോ എന്റർപ്രൈസ് ഉണ്ട്. വലിയൊരു മൈക്രോ എന്റർപ്രൈസ്, ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ പോയി കാണുക. അവിടെ തെങ്ങിൽ നിന്ന് തന്നെ നാൽപ്പത്തി ഒന്ന് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അവസാനത്തെ ഉൽപ്പന്നമാണ് ചൂല്. ആദ്യത്തെ ഉൽപ്പന്നം ഏതാണെന്നറിയണ്ടേ? Virgin coconut oil. American ഗവേഷകർ എന്താ കണ്ടുപിടിച്ചിരിക്കുന്നത്? വെർജിൻ കോക്കനട്ട് ഓയിൽ അൾഷൈമേഴ്സ് തടയും. ഡോക്ടർ ബാബു പോളിന്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അദ്ദേഹം സ്ഥിരം ഉപയോഗിക്കുമായിരുന്നു പ്രായമായതിനു ശേഷം, അതായത് ഒരു അറുപത് വയസ്സ് മുതൽ ഉപയോഗിച്ച് കാണും. അൾഷിമേഴ്സ് വരാതിരിക്കാനായിട്ട് മരിക്കും വരെ എന്നും ഒരു സ്പൂണെങ്കിലും ഇത് ഉപയോഗിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ് അമേരിക്കയിൽ നിന്ന് ഈ ന്യൂസ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അപ്പോൾ അൾഷിമേഴ്സ് തടയുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ. തീർന്നില്ല. Coconut oil, virgin coconut oil എന്ന് വെച്ചാൽ നമ്മുടെ പണ്ടത്തെ ഉരുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇപ്പോൾ അത് മെഷീനിൽ ഹാർഡ് പ്രസ്ഡ് ആയിട്ട് എടുക്കുമ്പോഴാണ് അത് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിന് ഉള്ള ടെക്നോളജി വികസിപ്പിച്ചെടുത്തത് ഓസ്ട്രേലിയയാണ്. മുപ്പത് ലക്ഷത്തിന്റെ മെഷീൻ കൊണ്ടുവന്നാണ് നമ്മുടെ ഈ സുഭിക്ഷയിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഈ അഡ്വർടൈസ്മെന്റ് മാത്രം മതി ഇതിന് ലോക വിപണി മുഴുവൻ കിട്ടാൻ, അൾഷിമേഴ്സ് തടയുമെന്ന്. തീർന്നില്ല. വെളിച്ചെണ്ണയുടെ വേറൊരു ഗുണം, വായിലെ ക്യാൻസർ എന്ന് വരുത്താതെ ശ്രദ്ധിക്കും, സൂക്ഷിക്കും, വരുത്തുകയില്ല. സ്ഥിരം വെളിച്ചെണ്ണ കഴിക്കുന്നവർക്ക് വായിലെ ക്യാൻസർ ഉണ്ടാകും. ഇതൊക്കെ മറച്ചു വെച്ചോണ്ടാ ഈ മറ്റ് എണ്ണകളൊക്കെ വെളിച്ചെണ്ണയെ പിന്നെ താറടിച്ച് കാണിച്ചുകൊണ്ട് നമ്മളെ കൊണ്ട് വെളിച്ചെണ്ണ കഴിപ്പിക്കാതിരിക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റാറില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഞങ്ങൾ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്? വെളിച്ചെണ്ണ വായിലെ ക്യാൻസർ വരുത്തുകയില്ല, അൾഷിമേഴ്സ് തടഞ്ഞു നിൽക്കും വെർജിൻ കോക്കനട്ട് ഓയിൽ അഥവാ ഉരുക്ക് വെളിച്ചെണ്ണ. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കുക, ഉരുക്ക് വെളിച്ചെണ്ണ നിങ്ങളുടെ കുട്ടിയുടെ ശിരസിൽ വെച്ച് കുളിപ്പിച്ചാൽ, അവന്റെ അവളുടെ നാവിൽ ഇച്ചിച്ചു കൊടുത്താൽ അതീവ ബുദ്ധിയുള്ളവരായിട്ട് വളരും. ഇതൊക്കെ കേട്ടിട്ട് തോന്നുന്നില്ലേ കേരളം ഒരു വ്യവസായ സാമ്രാജ്യമായി മാറാനും വേണ്ടി തെങ്ങ് തന്നെ നമ്മളെ സഹായിക്കുമെന്ന്? അപ്പോൾ ആ കോക്കനട്ടിനെ മറക്കാതിരിക്കുക. ഇനി അതുപോലെ തന്നെ ജാക്ക് റവല്യൂഷൻ, പരിസ്ഥിതി പ്രവർത്തകർ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, എഴുതിയ ഒരു ഗ്രന്ഥമാണ്. അദ്ദേഹം പറയുന്നത് നമുക്കറിയാമല്ലോ, ആരും പറഞ്ഞു തരണ്ടല്ലോ, ചക്കയിൽ നിന്ന് എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ്. പോകട്ടെ സുഹൃത്തുക്കളെ, ചക്കയുടെ ഒരൊറ്റ ഉൽപ്പന്നത്തിന്റെ കാര്യം ഞാൻ പറയട്ടെ. ചക്കക്കുരുവിൽ നിന്നെടുക്കുന്ന lectin, L E C T I N, lectin, ആ ലെക്റ്റിനാണ് ക്യാൻസറിന്റെ സിദ്ധ ഔഷധമാ ആയി തീരുന്നത്. അപ്പൊ ചക്കക്കുരു ധാരാളം കഴിച്ചിരുന്ന നമ്മുടെ പൂർവ്വ പിതാക്കൾക്കൊന്നും മാതാപിതാക്കൾക്കോ ആർക്കും ഈ പറയപ്പെട്ട ക്യാൻസർ വളരെ അപൂർവമായിരുന്നു. അതൊക്കെ വേണ്ട, ചക്കക്കുരു എറിഞ്ഞു കളയാൻ തുടങ്ങിയപ്പോഴാണ് ക്യാൻസർ ബാധിതരായി നമ്മൾ മാറുന്നത്. അപ്പൊ ഇതുപോലെ നമ്മുടെ ഓരോ ഉൽപ്പന്നവും, നമ്മുടെ ഈ സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, ആ യൂറോപ്യൻസിനൊക്കെ എന്ത് പ്രിയമാണ് സ്പൈസസ്. ആ കോവിഡ് കാലത്ത് ഇഞ്ചി വെള്ളം കുടിക്കാൻ സായിപ്പാണ് നമുക്ക് മെസ്സേജ് തന്നത്. എല്ലാ ദിവസവും കോവിഡ് വരാതിരിക്കാൻ, വന്നാൽ കടുക്കാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇഞ്ചി ചേർത്ത വെള്ളം കുടിക്കാൻ. അതാണ് എല്ലാ സ്പൈസസിന്റെയും ഗുണം. അപ്പോൾ ഈ ക്രോപ്പ് ഡൈവേഴ്സിഫിക്കേഷന്റെ നാടായ കേരളം ഓർമ്മിക്കുക, എന്തെല്ലാം വിവി വൈവിധ്യമുള്ള വിളകളാണ് കേരളം. ഓരോന്നിനും ഇതുപോലെ ഒരു പിടി കഥകൾ പറയാനുണ്ട്, ശാസ്ത്രീയമായ കഥകൾ. ആ കഥകൾ കേട്ട് അത് ഇപ്പൊ ഈ അടുത്ത നാൾ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഗവേഷകയായ വിദ്യാർത്ഥിനി വികസിപ്പിച്ചെടുത്തല്ലോ, ഷുഗർ ഉള്ളവർക്ക് ബ്ലഡ് കട്ടി പിടിക്കുന്നതിന് ഉള്ള തരത്തിലുള്ള ഒരു മരുന്ന് വികസിപ്പിച്ചെടുത്തു. നമ്മളൊന്ന് എൻകറേജ് ചെയ്താൽ മതി. നമ്മുടെ മിടുമിടുക്കരായ വിദ്യാർത്ഥികൾ പ്രീ ഡിഗ്രി കഴിയുമ്പോഴേ കേരളം വിട്ട് ഓടില്ല. അവർക്ക് ഇവിടെ തന്നെ ജീവിക്കാനും വികസിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ട് എന്ന് മിസ്റ്റർ രാജീവ്, നമ്മുടെ രാജീവ് മന്ത്രി പറഞ്ഞതുപോലെ ക്യാമ്പസുകൾ തോറും സംരംഭങ്ങൾ ഉണ്ടാക്കുക. നോക്കൂ, ഞാൻ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജ് ഒരു ജൂനിയർ കോളേജാണ്. ആ കോളേജിൽ പോയി, അത് ജൂനിയർ എന്ന് വെച്ചാൽ ബി എ മാത്രമേ എക്കണോമിക്സ് ഉള്ളൂ. ആ ബി എ വരെ പഠിക്കുന്ന കുട്ടികൾ തന്നെ സംരംഭകത്വ മികവ് കാണിക്കുന്നു ആ ക്യാമ്പസിൽ. അതൊക്കെ പോയി കാണണം. നമ്മൾ കണ്ണടച്ച് നടന്നാൽ പോരാ, കണ്ണു തുറന്നു നമ്മുടെ സമൂഹത്തെ കാണണം. എല്ലാ പ്ലസ് പോയിന്റ്സും not ചെയ്ത് ആഘോഷിക്കണം, എല്ലാ മൈനസ് പോയിന്റ്സും കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ക്യാമ്പസുകൾ നമ്മുടെ കുട്ടികളുടെ ബുദ്ധി വൈഭവത്തിനും ഒക്കെ കാരണഭൂതമായി തീരുകയുള്ളൂ. സംസ്ഥാനത്തിന്റെ വികസനത്തിനും അത് കാരണമായി തീരും.